Hey hello everyone, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അന്വേഷിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ആവശ്യമുള്ള Soap making materials ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും വീട്ടിലിരുന്നിട്ട് ചെയ്യുന്നതാണ് സോപ്പും ഷാമ്പു, Gel, Facewash, ഇങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ വീട്ടിലിരുന്നിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? എല്ലാവരും വീട്ടിലിരുന്ന് ചെയ്യുന്നുണ്ട്. ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുണ്ട്, അതല്ലാണ്ട് വീട്ടിൽ അവർക്ക് സ്വന്തമായിട്ട് നമുക്ക് തന്നെ യൂസ് ചെയ്യാനായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മെറ്റീരിയൽസിനാണ് കിട്ടാനായിട്ട് പ്രയാസം, ബുദ്ധിമുട്ടൊക്കെ ഉള്ളത്. ചില ചില കടകളിൽ മാത്രമാണ് റെയറായിട്ടാണ് ഇപ്പോൾ മെറ്റീരിയൽസൊക്കെ കിട്ടുള്ളൂ. എല്ലാ ഷോപ്പുകളിലൊന്നും അവൈലബിൾ ആവില്ല. പിന്നെ നല്ല ദൂരെ മെയിനായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനാണ് ഇപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ പറ്റുന്നുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാതെ പോകരുത്. അപ്പോൾ നമ്മളെ കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. ഇത് നമ്മുടെ Charcoal base ആണ് കേട്ടോ. Charcoal ബേസൊക്കെ നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നത് നമ്മൾ പാക്ക് ചെയ്തപ്പോൾ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഇരിക്കുന്നത് നമ്മുടെ ഗ്ലിസറിൻ ബേസ് ആണ്. നമ്മളിങ്ങനെ 5 kg ഒക്കെ ആയിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. 5 kgയുടെ കുറേ പാക്ക് നമ്മളിങ്ങനെ പാക്ക് ചെയ്യും. അതേപോലെ 1 kg 2 kg ഒക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നുണ്ട്. അതേപോലെ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഷിയാ ബട്ടറിൻ്റെ ബേസും അതുപോലെ തന്നെ Goat milk ബേസും ആണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാവും. അതേപോലെ തന്നെ നമ്മളടുത്ത് Sheabutter base, charcoal base, goat milk, glycerin base, paraben and sulphate free ആയിട്ടുള്ള ബേസുകളൊക്കെയാണ് കേട്ടോ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മളടുത്ത് വരുന്നത് കുറച്ച് മോൾഡുകൾ, സ്റ്റോക്കിലുള്ള കുറച്ച് മോൾഡുകളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ 6 ക്യാവിറ്റി വരുന്ന സ്ക്വയർ ഷേപ്പിലുള്ള മോൾഡാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് റോസിൻ്റെ മോൾഡാണ്. ഇതും 6 ക്യാവിറ്റിയാണ് വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്കുള്ള കുറച്ച് മോൾഡുകളാണ് കേട്ടോ കാണിച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. ഇത് നമ്മുടെ ഓവൽ ഷേപ്പിലുള്ള ഒരു മോൾഡാണ്. പിയേഴ്സിൻ്റെ മോൾഡ് അല്ലാണ്ട് ചോദിച്ചു വരുന്നവരുണ്ട് ഓവൽ ഷേപ്പിൽ. ഇതൊന്ന് കാണുമ്പോൾ ഓവൽ ഷേപ്പും അല്ല എന്നാൽ സർക്കിളും അല്ല, അങ്ങനത്തെ രണ്ടിലും കൂടി പെടുന്ന ഒരു നല്ലൊരു മോൾഡാണ് കേട്ടോ. 6 ക്യാവിറ്റിയാണ് വരുന്നത്. നല്ല അടിപൊളി മോൾഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഷേപ്പിലുള്ള മോൾഡാണ്. ഇത് തനി സർക്കിൾ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു മോൾഡാണ് കേട്ടോ. 4 ക്യാവിറ്റിയാണ് ഇതിൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല അടിപൊളി മോൾഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോൾഡാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പിളൊക്കെ കൊടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പ് മോൾഡാണ് കേട്ടോ. അപ്പോൾ 15 to 20 ഗ്രാമൊക്കെയാണ് നമുക്ക് ഈ ഒരു മോൾഡിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുക. കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരെന്തായാലും പ്രീ ബുക്കിംഗ് ചെയ്തിടണം കേട്ടോ. ആ ഒരു ടൈപ്പ് മോൾഡ് മാത്രം, ബാക്കിയെല്ലാതും നമ്മളടുത്ത് ഉണ്ടായിരിക്കും. മറ്റേത് നമുക്ക് പ്രീ ബുക്കിംഗ് ചെയ്തിടന്നെ വേണം. പിന്നെ ഇത് നമ്മുടെ ലവ് ഷേപ്പിൽ വരുന്ന ഒരു മോൾഡാണ് കേട്ടോ. ലവ് ഷേപ്പിൽ നമുക്ക് 6 ക്യാവിറ്റിയാണ് വരുന്നത്.
നല്ല അടിപൊളി മോൾഡാണ് കേട്ടോ, കാണാനായിട്ട് നല്ല രസമുണ്ട്. 6 ക്യാവിറ്റിയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസിനൊക്കെ ഇപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളും പ്രൈസ് ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ സ്ക്രീനിലും നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന റോസ് ഷേപ്പിൻ്റെ ഒരു മോൾഡ് തന്നെയാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ അതിൽ വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലവർ മോൾഡാണ്. ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ടൈപ്പ് ഫ്ലവർ വരുന്നുണ്ട്. ഓരോ ഫ്ലവർ രണ്ടെണ്ണം വെച്ചിട്ട് വരുന്ന ഒരു അടിപൊളി മോൾഡാണ് കേട്ടോ. കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒന്നൊരു സൺഫ്ലവറൊക്കെയാണ് കേട്ടോ വരുന്നത്. സൺഫ്ലവറിൻ്റെ ഒരു ടൈപ്പ് ഫ്ലവറാണുള്ളത്. പിന്നെ വേറെ ഏതോ രണ്ട് ടൈപ്പ് ഒരു ചെമ്പരത്തി പോലെ അതിൽ വരുന്ന കളർ ചേഞ്ചസ് ആണ് ഇത് കേട്ടോ. റെഡ് വരുന്നുണ്ട്, പിങ്കും ആണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡ് തന്നെയാണ് വരുന്നത്. ഇത് 100 ഗ്രാമാണ് കേട്ടോ വരുന്നത്. ഇതും ഒരു അടിപൊളി മോൾഡ് തന്നെയാണ്. നല്ല അടിപൊളിയാണ് കാണാനായിട്ടും ഉണ്ടാക്കി കഴിയുമ്പോഴും നല്ല രസമാണ്. ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 ക്യാവിറ്റിയാണ് കേട്ടോ വരുന്നത്. ഒറ്റ ട്രിപ്പിൽ നമുക്ക് 8 Soap ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനത്തെ ഒരു അടിപൊളി മോൾഡാണിത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കളർ ചേഞ്ച് ഒന്നുമില്ല, ഉണ്ടായിരുന്നതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടാണ്. നമ്മുടെ മെറ്റീരിയൽസൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു മോൾഡാണ്. ഇതും നല്ല ഡിമാൻഡിലുള്ള ഒരു മോൾഡ് തന്നെയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു മോൾഡാണ്. റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളതാണ്. 9 ക്യാവിറ്റിയാണ് കേട്ടോ ഇതിന് വരുന്നത്. 100 ഗ്രാമാണ് ഈ ഒരു മോൾഡ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോൾഡാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ തന്നെ 4 ക്യാവിറ്റി വരുന്ന ഒരു മോൾഡാണ്. മുന്നേ കാണിച്ച മോൾഡ് 9 ക്യാവിറ്റിയുടെയാണ്. അപ്പോൾ അത്ര വലിയ മോൾഡ് വേണ്ടാന്ന് പറയുന്നവർക്ക് ഈ ഒരു മോൾഡ് സെലക്ട് ചെയ്യാം കേട്ടോ. 4 ക്യാവിറ്റിയാണ് വരുന്നത്. 80 ഗ്രാമൊക്കെയാണ് വരുന്നത് കേട്ടോ ആ ഒരു മോൾഡ്. പിന്നെ നമ്മുടെ ഒരു അടിപൊളി നല്ല ഭംഗിയുള്ള റോസാപ്പൂവിൻ്റെ ഒരു മോൾഡാണ് കേട്ടോ. 6 ക്യാവിറ്റിയാണ് വരുന്നത്. അപ്പോൾ അത് നല്ല നല്ല രസമുള്ളൊരു മോൾഡാണ്, റോസാപ്പൂവിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നതും ഒരു 80 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ ഇതും. ഈ ഒരു മോൾഡ് നമ്മൾ നേരത്തെ കാണിച്ച സെയിം മോൾഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ 100 ഗ്രാമിൻ്റെ നമ്മൾ 8 ക്യാവിറ്റി വരുന്നൊരു മോൾഡ് കാണിച്ചിരുന്നു. ദാ ഈ ഒരു മോൾഡ് അതേ സെയിം തന്നെയാണ്, അതേ സെയിം പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതും നല്ല അടിപൊളി. അപ്പോൾ ഞാൻ കവറ് ഊരിയത് ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള സിലിക്കൺ മോൾഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഹണിയുടെ മോൾഡാണ്. 6 ക്യാവിറ്റി വരുന്ന ഹണിയുടെ മോൾഡാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു 50 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. നല്ല അടിപൊളി മോൾഡ് തന്നെയാണ്. പിന്നെ ഈ ഒരു മോൾഡ് സൺഫ്ലവറിൻ്റെ ഒരു മോൾഡാണ് കേട്ടോ. നല്ല നല്ല രസമാണ് കാണാൻ. അതേപോലെ തന്നെ ഇത് നമ്മുടെ 4 ഷേപ്പിൻ്റെ മോൾഡാണ് കേട്ടോ. 4 ഷേപ്പ് എന്ന് പറയുന്നത് 4 ടൈപ്പ് ഷേപ്പിലുള്ള ഒരു മോൾഡാണ്. ഇതിൽ ലവ് ഷേപ്പ് വരുന്നുണ്ട്, ഓവൽ ഷേപ്പ് ഉണ്ട്, സർക്കിൾ ഷേപ്പ്, റൗണ്ട് ഷേപ്പ് ഉണ്ട്, പിന്നെ ഒരു സ്ക്വയർ ഷേപ്പും കൂടെ വരുന്ന 4 ടൈപ്പ് ഷേപ്പുകൾ വരുന്ന ഒരു മോൾഡാണ് കേട്ടോ ഇത്. 4 ഷേപ്പ് ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു, ആദ്യമായിട്ടൊക്കെ നമ്മൾ Soap making ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നല്ല മോൾഡാണ് കേട്ടോ ഇത്. ഇത് നല്ല ഡിമാൻഡുള്ള ഒരു മോൾഡാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മെറ്റീരിയൽസ് മെയിനായിട്ടുള്ളത്. ഗോട്ട് മിൽക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ Charcoal base ഉണ്ട്, അതുപോലെ Sheabutter base, aloe vera base, പിന്നെ ഗ്ലിസറിൻ ബേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവൽ ഷേപ്പിൽ തന്നെ വരുന്നൊരു മോൾഡാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ 4 ക്യാവിറ്റി ഉള്ള നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള 80 ഗ്രാം കാണിച്ചിരുന്നു. ഇത് അതേപോലെ തന്നെ ഓവൽ ഷേപ്പിൽ വരുന്ന ഒരു 80 ഗ്രാം ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല മോൾഡുകളാണ് കേട്ടോ. നമുക്ക് വാങ്ങിച്ച് യൂസ് ചെയ്താൽ ഒരു വട്ടം വാങ്ങിച്ചാൽ നമുക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. സിലിക്കൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് തീരെ ചീത്ത വരില്ലല്ലോ, കേട് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് ലോങ് അത് ഇപ്പോൾ മുറിയണം, ഒന്നെങ്കിൽ കത്രിക വെച്ച് മുറിയണം, അല്ലെങ്കിൽ ഉരുകണം. ഇതല്ലാതെ നമുക്കങ്ങനെ യൂസ് ചെയ്തിട്ട് അങ്ങനെ എന്താ പറയുക, കേട് വരിക, തേഞ്ഞ് പോവുക, അങ്ങനത്തെ ഒരു ഇതൊന്നും പ്രശ്നങ്ങളോ കംപ്ലൈൻറ്റ് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബിഗിനേഴ്സിനായിട്ടൊരു കിറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബിഗിനേഴ്സിനെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു തുടക്കക്കാർക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ആ ഒരു കിറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. 1 കിലോ ബേസ് ഉണ്ടായിരിക്കും, ഒരു മോൾഡ് വരുന്നുണ്ട്. മോൾഡ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 4 ഷേപ്പിൻ്റെ ഒരു മോൾഡാണ്. അതെല്ലാം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോൾഡ് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് പറഞ്ഞാൽ മതിയാവും. നമ്മൾ ആ ഒരു കിറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത് 1 കിലോ Soap base ഉണ്ട്, അതുപോലെ തന്നെ ഒരു മോൾഡ് വരുന്നുണ്ട്, പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള 2 കളർ കോസ്മെറ്റിക് ഗ്രേഡഡ് ആയിട്ടുള്ള കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പെർഫ്യൂം വരുന്നുണ്ട്, ഫ്രാഗ്രൻസ് ഓയിൽ വരുന്നുണ്ട്, ഗ്ലിസറിൻ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അടങ്ങിയിട്ടുള്ള, പിന്നെ വിറ്റാമിൻ ഇ ഓയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബേസിൻ്റെ കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു ഗ്ലിസറിൻ
പിന്നെ ഇത് നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിലുകളാണ്. ഞാനിവിടെ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലാണ് കാണിക്കുന്നുള്ളൂ. നമ്മളതിൽ 35-ൽ കൂടുതൽ ഫ്രാഗ്രൻസ് ഓയിലുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ കാണിച്ചു. ഇത് ഇലഞ്ഞി ഫ്ലവറിൻ്റെയാണ്, ഇലഞ്ഞിയുടെ സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ്. നമുക്ക് കൂടുതലും നമ്മളടുത്ത് നിന്ന് വാങ്ങിച്ചവർ തന്നെ റീപർച്ചേസ് ചെയ്യുന്നതാണ് നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് നമ്മുടെ കുട്ടിക്കൂറയുടെ സ്മെല്ലാണ് കേട്ടോ. പണ്ടത്തെ കുട്ടിക്കൂറയുടെ ആ ഒരു പൗഡറിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, അതേ സെയിം സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇത് രാമച്ചത്തിൻ്റെ സ്മെല്ലാണ്. പിന്നെ നമ്മുടെ ബേബി ഫ്രാഗ്രൻസ് ഓയിലുകളാണ് ഇതൊക്കെ. ശരിക്കും നമ്മുടെ ജോൺസൺ ആൻഡ് ജോൺസണിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടാവില്ല, അതേ സെയിം സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ലുകളാണ് കേട്ടോ.
ഓക്കെ, പിന്നെ ഇത് ലക്സിൻ്റെ സ്മെല്ലാണ്. പിന്നെ നമ്മുടെ ടെർമറിക്ക്, യാഡ്ലി, പോൺസ്, അങ്ങനെ കുറേ സ്മെല്ലുകൾ, ഓറഞ്ച്, പിയേഴ്സ്, അങ്ങനെ കുറേ സ്മെല്ലുകൾ വരുന്നുണ്ട്. അപ്പോൾ സ്മെല്ല് അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിലുകൾ ആവശ്യം വരുന്ന, ഇത് നമ്മുടെ ലാവൻഡറിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫ്രാഗ്രൻസ് ഓയിലുകൾ ആവശ്യം വരുന്നവരും, പിന്നെ തുളസി, നീം എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രാഗ്രൻസ് ഓയിലുകൾ നമ്മളടുത്ത് വേറെ വരുന്നുണ്ട്, തുളസിയുടെ, നീമിൻ്റെ. അപ്പോൾ നമുക്ക് ഓരോ Soap നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സ്മെല്ലാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. പിന്നെ നമ്മളടുത്ത് വേറെ വരുന്നതാണ് ബ്രൈറ്റ് ഷൈൻ, അതേപോലെ തന്നെ ആൽമണ്ട് ബ്ലോസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ഫ്രാഗ്രൻസ് ഓയിലുകളൊക്കെയാണ് നമ്മുടെ ബ്രൈറ്റ് ഷൈനും അതുപോലെ തന്നെ ഈ ഒരു ആൽമണ്ട് ബ്ലോസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്മെല്ലുകൾ. ഈ സ്മെല്ലുകളൊക്കെ നമുക്ക് എല്ലാ സോപ്പുകളിലേക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും ഒരുവിധം നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.